Rama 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 Rama.
30 വർഷത്തിന് ശേഷം ശനി പ്രസാദിക്കുമ്പോൾ ജൂലൈ മാസം 3 വ്യാഴാഴ്ച മുതൽ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് വലിയൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. 4 രാശിക്കാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം. ഇവരുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നുപോകുന്ന ഒരു സമയം തന്നെയായിരുന്നു. എന്നാൽ വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഈ നക്ഷത്ര ജാതകരുടെ മുന്നിൽ തുറക്കപ്പെടും. 30 വർഷത്തിന് ശേഷമാണ് ശനിയിൽ നിന്നും ഇങ്ങനെയൊരു അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. ജൂലൈ മാസം 3-ാം തീയതി മുതൽ വ്യാഴാഴ്ച മുതൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും ഇവർക്ക് സംഭവിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ഇവരിൽ പലരും പല പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരാണ്. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഇവരുടെ നല്ല നാളുകൾ ഇവർക്ക് ആരംഭിച്ചു കഴിഞ്ഞു. ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് അങ്ങനെ ഒരു മഹാഭാഗ്യത്തിലേക്ക് കടക്കാനുള്ള സുവർണമായ ഭാഗ്യം വന്നു ചേരുന്നത് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ഒരുപാട് രക്ഷപ്പെടുന്ന, സാമ്പത്തികമായി ഉന്നതി നേടുന്ന, പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളുമൊക്കെ മാറിക്കിട്ടുന്ന ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ അത് കുംഭൻ രാശിക്കാർ തന്നെയാണ്. കുംഭൻ രാശിയിലെ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഇനി മാറ്റങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പമ്പ കടക്കാൻ പോകുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകാൻ പോകുന്നു. ഇവരുടെ മനസ്സിൽ ഇപ്പോൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അക്കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി നേടിയെടുക്കാൻ കഴിയും. അത്രയധികം നല്ല ഒരു അവസരമാണ് ഇവരുടെ മുന്നിൽ തെളിയുന്നത്. ഇവർ ലോട്ടറിയൊക്കെ എടുക്കുന്ന ശീലമുള്ളവരാണ് എങ്കിൽ ഒരു ലോട്ടറി ഭാഗ്യവും ഇവർ കാണുന്നു. ഇവരുടെ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവവും ഇവർക്ക് വന്നു ചേരും.
നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയണമെന്ന്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അതിനുള്ള സമയമാണ് ഇനി. ഇനി ഇവർ പടിപടിയായിട്ട് ഉയരും. ഒരു വലിയ മാറ്റമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഇവർക്കുണ്ടാകും. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകുന്ന ഈ നക്ഷത്ര ജാതകർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. പാൽപ്പായസമൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഇവരുടെ ജീവിതത്തിലെ സകല സങ്കടങ്ങളും കേട്ട് ഭഗവാൻ ഇവർക്കൊരു പരിഹാരമുണ്ടാക്കി അനുഗ്രഹിച്ചിട്ട് എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും ഇവർക്ക് നൽകും. കുംഭൻ രാശിക്കാരുടെ ഏറ്റവും നല്ല സമയത്തിലേക്ക് ഇവർ എത്തിച്ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഇവർക്കൊന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ജീവിതത്തിലെ സകല തടസ്സങ്ങളും മാറുന്നതിനോടൊപ്പം ഒരുപാട് ധനം സമ്പാദിക്കാനുള്ള അവസരങ്ങളും ഇവർക്ക് നൽകും. ഉറപ്പായും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെട്ടിരിക്കും. കുംഭൻ രാശിയിലെ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഈ ഒരു കാലഘട്ടത്തിൽ ജീവിതത്തിൽ വലിയ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവുണ്ടാവുകയും മുമ്പ് നേടാനാവാത്ത പല ദീർഘകാല സ്വപ്നങ്ങളും എന്ത് തന്നെയാണെങ്കിലും ആ സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമൊക്കെ നിറവേറ്റപ്പെടുവാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ പുതിയ ബിസിനസ്, പുതിയ സംരംഭങ്ങൾ ഇതൊക്കെ തുടങ്ങാനിരിക്കുന്നവർക്കും ഈ ഒരു സമയം വളരെ അനുകൂലമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. നിർഭാഗ്യങ്ങളെയൊക്കെ അതിജീവിച്ച് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നല്ല മാറ്റങ്ങൾ അനുഭവിക്കും ഈ നക്ഷത്രജാതകർ. അത്രയധികം ഒരു ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. കുംഭൻ രാശിയിലെ അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഇനി ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം വീട് പണി പൂർത്തിയാക്കാത്തവർക്ക് അതൊക്കെ പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ ഒരു വീടൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ വീട് വാങ്ങുവാനുള്ളൊരു അവസരം ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചമാകുന്നു, കുടുംബകാര്യങ്ങൾ മെച്ചപ്പെടുന്നു, ഇവരുടെ വീടുകളിൽ ശുഭകരമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ആരോഗ്യം മികച്ചതായിരിക്കും. പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ വലിയ വലിയ അവസരങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷയ്ക്ക് ഒത്തുയരുവാൻ അവർക്ക് കഴിയുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ ധാരയൊക്കെ നടത്തുക.
ഈ ഒരു സമയത്ത് ഇവർക്ക് മുറിവ്, ചതവുകൾ, അപകടങ്ങൾ, അങ്ങനെയൊക്കെ പല രീതിയിലും പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. അതുപോലെ ആവശ്യമില്ലാത്ത വഴക്ക്, പേരുദോഷങ്ങൾ, ധനം നഷ്ടമാകുക, അല്ലെങ്കിൽ ധനം വരാതിരിക്കുക, ധനം വന്നാൽ തന്നെ കടം തീർക്കാനേ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു മാസക്കാലം വളരെയേറെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും ഒക്കെ ആയിരിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഒരു ധാര നടത്തുക, അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും ഭാഗ്യങ്ങൾക്കും ഒക്കെ കാരണമാകും. എല്ലാ രീതിയിലും രക്ഷപ്പെടും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്കിനി സാധിക്കും. അടുത്തത് വൃശ്ചികൻ രാശിക്കാരാണ്. വൃശ്ചികൻ രാശിയിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. മുൻ കാലഘട്ടത്തിൽ ഇവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ ഇവർ പേറി നടന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അതൊക്കെ മാറി നല്ല മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഇവർക്ക് സാധ്യമാകും. സാമ്പത്തിക പ്രശ്നങ്ങൾ, കടം, അതുപോലെ തന്നെ വീട്ടിലെ സമാധാനമില്ലായ്മ, ഇതൊക്കെ മാറുകയാണ്. ഇതിൽ നിന്നുമൊക്കെ ഒരു ആശ്വാസം ഇവർക്ക് ഇനി പ്രതീക്ഷിക്കാം. വളരെ വലിയ രീതിയിൽ രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അവരുടെ കരിയറിൽ നല്ല മുന്നേറ്റങ്ങൾ ഉണ്ടാകും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്നു. കടങ്ങളൊക്കെ തീരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ, ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ മാറുന്നു. സർക്കാർ ജോലികളുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ ഇവർക്ക് വന്നു ചേരുന്നു. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്നു. ഭാവിയിലേക്ക് എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ചു കൂട്ടാനുള്ള ഒരു യോഗമൊക്കെ ഈ ഒരു അവസരത്തിൽ ഇവർക്ക് വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമാണ്. അതുപോലെ തന്നെ ഇവരുടെ വീടുകളിൽ സമൃദ്ധി കളിയാടും. നല്ല ആരോഗ്യം ഉണ്ടാകും. നല്ല മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി വന്നു ചേരും. സമാധാനം, ഇതുവരെ അനുഭവിക്കാത്തൊരു സമാധാനം ഇവർക്ക് വന്നു ചേരും. സന്തോഷം വന്നു ചേരും. മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയിലേക്ക് ഇവർ ഉയരുക തന്നെ ചെയ്യും. അങ്ങനെ പല രീതിയിലും പല നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ഇവർ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. വൃശ്ചികൻ രാശിയിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. മുൻകാലങ്ങളിൽ ഇവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ പേറി നടന്നിട്ടുണ്ട്. ആ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാനുള്ള ഒരു വലിയ അവസരം ഈ നക്ഷത്ര ജാതകരുടെ മുന്നിൽ ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. ഭാഗ്യമാണ്, ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. ഈ ജൂലൈ 3 മുതൽ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ വന്നു ചേരും.
അപ്പോൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, ധാര പ്രധാനമായും നടത്തണം. നിങ്ങളെ സംബന്ധിച്ച് ശത്രുദോഷങ്ങളൊക്കെ ധാരാളമുള്ള സമയമാണ്. ശത്രുക്കൾ പതിയിരിക്കുകയാണ് നമ്മുടെ ഒരു തകർച്ച കാണാൻ. ചിരിച്ചും കളിച്ചുമൊക്കെ നിൽക്കും, പക്ഷേ നമ്മളുടെ നാശമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു നാശത്തിലേക്ക് നമ്മൾ പോകരുത്. നമുക്ക് നന്നായിട്ട് നല്ല ഉയർച്ചയോടുകൂടി ജീവിക്കണം. ആരുടെ മുന്നിലും അന്തസ്സായിട്ട് ജീവിക്കാനുള്ള ഒരു കരുത്ത് ഉണ്ടാകും. അങ്ങനെ വലിയ നിലയിൽ നിങ്ങൾക്കെത്താൻ സാധിക്കും. അടുത്ത നക്ഷത്ര ജാതകർ മിഥുനൻ രാശിയിലെ മകീരവും തിരുവാതിരയും പുണർത്തവുമാണ്. ഇവരെ സംബന്ധിച്ച് സമാധാനം അല്പം പോലും ലഭിച്ചിട്ടില്ല. പല രീതിയിലുള്ള ഉത്കണ്ഠകളാണ്. നാളെ ഇനി എന്താകും, നാളത്തെ സ്ഥിതി ഇനി എന്താകും, നാളെ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ, നാളെ ഞാൻ അവരുടെ മുമ്പിൽ എന്ത് പറയും, എൻ്റെ ജീവിതത്തിൽ ഇനി എന്താണ് എന്നുള്ള ഉത്കണ്ഠ ഇവർക്ക് ഒരുപാടുണ്ട്. കഴിഞ്ഞുപോയ കാലങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ മറന്നേക്കുക. വരാനിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകരുടെ മകീരം, തിരുവാതിര, പുണർത്തം നക്ഷത്ര ജാതകരുടെ കുട്ടികൾക്ക് വളരെ നല്ല സമയമാണ്. അവരുടെ കുട്ടികൾക്ക് വലിയ പുരോഗതിയും നല്ല സ്വഭാവ മാറ്റങ്ങളും വന്നു ചേരും. ചില കുട്ടികളൊക്കെ ചില കുരുത്തക്കേടുകളൊക്കെ കാണിക്കുന്ന ആ സ്വഭാവത്തിലൊക്കെ വലിയൊരു മാറ്റം വന്നു ചേരുന്നു. ചിലർ പഠിക്കാതിരിക്കുന്നു, ഇപ്പോൾ പഠിക്കാൻ അവർക്ക് മനസ്സുണ്ടാകുന്നു. മൊബൈല്, TV ഇതൊക്കെ ഒരുപാട് കാണുന്നവർ അതൊക്കെ മാറ്റിവെച്ചതിന് ശേഷം പഠിക്കാനുള്ള ഒരു മനസ്സ് വന്നു ചേരുന്നു. അതായത് ഈ നക്ഷത്ര ജാതകരുടെ മക്കൾക്ക് ഒരു വലിയ ഉയർച്ച, വലിയൊരു ഭാഗ്യം, പല മാറ്റങ്ങളും കുട്ടികൾക്കുണ്ടാകുന്നത് വഴി ഈ മാതാപിതാക്കൾ വലിയൊരു സന്തോഷം ലഭിക്കുന്ന സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം തടസ്സപ്പെട്ട വിദേശ യാത്രയ്ക്കൊക്കെ അവസരം വന്നു ചേരുന്ന സമയമാണ്. അങ്ങനെ എല്ലാ രീതിയിലും അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായി വലിയ പിന്തുണയുണ്ടാകും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ കുടുംബത്തിന് സാമ്പത്തിക നേട്ടം വന്നു ചേരുന്ന സമയമാണ്. എല്ലാ ആവശ്യങ്ങളും നിറവേറുന്ന സമയം. എല്ലാ നെഗറ്റിവിറ്റികളും മാറ്റുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടമാണ്, ഭാഗ്യമാണ്. ഇത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രയോജനം ചെയ്യും. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. നിങ്ങൾ വിദേശത്ത് നിൽക്കുന്നവരാണ് എങ്കിൽ വിദേശത്ത് ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടാകും. അങ്ങനെ ഒരുപാട് നേട്ടം. നിങ്ങൾ ജോലി ചെയ്യുന്നിടത്താണെങ്കിൽ ജോലിയിൽ വലിയൊരു സാധ്യത വന്നു ചേരും. അങ്ങനെ ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു മേൽ ഒന്നായി വന്നു ചേരും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, അവിടെ ധാര നടത്തണം. തീർച്ചയായും നിങ്ങളുടെ വരാനിരിക്കുന്ന സമയം അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും.
ഈ ഓണത്തിന് മുമ്പൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൻ്റെയും കരിയറിലെയും വലിയൊരു മാറ്റത്തിന് സാധ്യത ഇവിടെ തെളിയുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്നു. അടുത്ത നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിനു മുമ്പ് ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, ജനിച്ച തീയതി, ജനിച്ച സമയം, നക്ഷത്രം ഇവ കുറിച്ച് എന്ത് ആവശ്യമാണെങ്കിലും ചോദിക്കാം. തീർച്ചയായും അതിന് മറുപടി തരും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്ന കർക്കിടകക്കൂറുകാരുമുണ്ട്. 30 വർഷത്തിന് ശേഷമാണ് ഈ കർക്കിടകക്കൂറുകാർക്ക് ഇങ്ങനെ ഒരു മഹാഭാഗ്യം വന്നു ചേരുന്നത്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധികളായിരുന്നു, പ്രശ്നങ്ങളായിരുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരുന്നു, കടങ്ങളായിരുന്നു. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയൊക്കെ തടസ്സങ്ങളായിരുന്നു. എന്നാൽ ഈ തടസ്സങ്ങളൊക്കെ മാറി ജീവിതത്തിൽ ഒരു വലിയ നേട്ടത്തിലേക്കും വലിയൊരു ഭാഗ്യത്തിലേക്കും വലിയൊരു ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരാൻ പോവുകയാണ്. അതീവ സമൃദ്ധി, സ്വപ്നം കാണുന്നതിനും അപ്പുറമുള്ള ഒരു സമൃദ്ധിയാണ് ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. കർക്കിടകൻ രാശിയിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് മാറ്റത്തിൻ്റെ സമയമാണ്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇവർക്ക് മാറ്റത്തിൻ്റെ സമയമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും അനുഭവിക്കും. സാമ്പത്തികമാണെങ്കിൽ നല്ല രീതിയിൽ കൂടുന്ന സമയം. കരിയറിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്ന സമയം. ഈ ഒരു കാലഘട്ടം ഇവരിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അതുപോലെ തന്നെ തൊഴിലില്ലാതെ വിഷമിക്കുന്നവർക്ക് തൊഴിലൊക്കെ ലഭിക്കുന്ന സമയമാണ്. തൊഴിൽ, സാമ്പത്തികം ഇതൊക്കെ ഇവർക്കൊരു പ്രശ്നമല്ല. സാമ്പത്തിക സ്ഥിരത വന്നു ചേരും. ജീവിതത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ വന്നു ചേരും. കരിയറിൽ വലിയ ഭാവി സാധ്യതകൾ തെളിയുന്നു. കാര്യമായ നല്ല മുന്നേറ്റങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ വിവാഹം വൈകുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയമാണ്. യൂത്തിന് വിവാഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയമാണ്. പ്രണയ സാഫല്യമുണ്ടാകുന്ന സമയമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. കൂട്ടുചേർന്ന് ബിസിനസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ പുതിയ ബിസിനസ് അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കും പുതിയ തുടക്കക്കാർക്കും വലിയ അവസരങ്ങൾ അവരുടെ മുന്നിൽ തെളിയുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. ആരോഗ്യമാണെങ്കിൽ ആരോഗ്യകാര്യത്തിൽ മെച്ചമുണ്ടാകും. മുൻകാല ദുരിതങ്ങളും ഒക്കെ മാറി, ദുരിതങ്ങളും കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും.
ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതം വലിയ സംതൃപ്തിയിലെത്തും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ഏതായാലും ജൂലൈ മാസം 3 അങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് വലിയൊരു നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. 4 രാശിയിൽപ്പെട്ട 11 നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നതിനോടൊപ്പം ഇവർ എന്താണോ ആഗ്രഹിച്ചത്, ഇപ്പോൾ ഒരു വിവാഹ കാര്യമാകാം, അല്ലെങ്കിൽ ഒരു ജോലിയുടെ കാര്യമാകാം, അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോകുന്ന കാര്യമാകാം, അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. അത്രയധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ചുരുക്കി പറഞ്ഞാൽ ഗുണങ്ങൾ ഏറി നിൽക്കുന്ന സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതനുഭവിക്കാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതവരുടെ കർമ്മഫലം തന്നെയാണ്. ആ കർമ്മഫലം മാറ്റിയെടുക്കണം. നന്മകൾ ചെയ്യണം, ഒട്ടനവധി നന്മകൾ ചെയ്യണം. വിശന്നിരിക്കുന്നവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അവസാനിക്കുക തന്നെ ചെയ്യും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇനി നിങ്ങൾക്ക് നേടിയെടുക്കാൻ തന്നെ കഴിയും. ഈ ജൂലൈ മാസത്തിൽ ഈ 3-ാം തീയതി മുതൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും, ഉറപ്പാണ്. ഈ പറയുന്ന കാര്യം അച്ചട്ടായിരിക്കും. നിങ്ങൾ ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം, വഴിപാടുകളൊക്കെ നടത്തണം. വരുന്ന 140 ദിവസത്തിനുള്ളിൽ പലപ്പോഴായി ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരുന്നത്. ഇത് കുറിച്ചു വെച്ചോളൂ. തീർച്ചയായും ഇത് നിങ്ങൾക്ക് സംഭവിക്കേണ്ട കാര്യം തന്നെയാണ്. ഉറപ്പായും അത് സംഭവിച്ചിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.